സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റി ഫ്ലവർ ഗോബി എടുത്ത് ഗ്രീൻ പീസ് കറി നല്ല ടേസ്റ്റി ആയിട്ട്. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി പിന്നെ ഗ്രീൻ പീസ് ഫ്ലവർ ഗോബിയുടെ കറി ചൂടായി ഉണ്ടാവുന്ന അത് നമുക്ക് കുറച്ച് ഇതിൽ ഇടണം. ഇതുണ്ടായിരുന്നു, അതൊക്കെ ഇടണം നമുക്ക്. രാംമൂർത്തിക്ക് അയോധ്യയിലേക്ക് പ്രാൺ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. ഗ്രീൻ പീസ് പിന്നെ ഉരുളക്കിഴങ്ങ് ഇടാം ഇതിൽ. നല്ല ഒരു ടേസ്റ്റി കൂട്ടാൻ നമ്മുടെ റെഡി ആയി.
Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ. നിങ്ങൾക്ക് മോർണിംഗ് പറയും, <laughs> മോർണിംഗ് ആണ്, നല്ല ബ്യൂട്ടിഫുൾ മോർണിംഗ് ആണ്. പിന്നെ എനിക്ക് കേരളത്തിക്ക് മോർണിംഗ് ഇഷ്ടമാണ്, കാരണം നമുക്ക് കുറേ ബേർഡ്സ് കിളികൾക്ക് സൗണ്ടൊക്കെ കേട്ടും. പിന്നെ നല്ല കാറ്റുണ്ട്, നോക്കൂ, ഗ്രീനറി ഉണ്ടെന്ന്. സോ അത് വേണ്ടിയിട്ട് നല്ല ഒരു ഫ്രഷ് മോർണിംഗ് ഉണ്ടാവും നമ്മുടെ. സോ ഹാ പിന്നെ ഞാൻ ഇന്ന് ഇത് വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളുടെ കൂടെ green peas green peas flower gobi, aloo, ഉരുളക്കിഴങ്ങ് അത് എടുത്ത് ഒരു മിക്സ് ആയിട്ട് ഒരു നല്ല ഒരു ടേസ്റ്റി കറി ഉണ്ടാക്കുന്ന പോന്നെ. സോ അത് വേണ്ടിയിട്ടാണ് ഞാൻ അത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. ആക്ച്വലി ഇന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡ് പിന്നെ സനിൽ അവരുടെ മുടക്ക ദിവസമാണ്. സോ മുടക്ക ദിവസം എനിക്ക് ഞാൻ കുറച്ച് പൂരി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ എനിക്ക് ഫ്ലവർ ഗോബി ഞാൻ മേടിച്ചിട്ട് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ അത് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഫ്ലവർ ഗോബി എടുത്ത് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം. ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമാണ്, അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സോ അത് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ വിചാരിച്ചു നമുക്ക് പുട്ട് ഉണ്ടാക്കാം. പക്ഷെ പുട്ട് കൂടെ അത് ഇത്രയും ടേസ്റ്റ് ആവില്ല. നമുക്ക് അത് പൂരി ഉണ്ടേന, അത് കൂടെ കഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും. സോ അത് വേണ്ടിയിട്ട് ഞാൻ അത് എന്നെ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന പോലെ. സോ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാം. സോ നിങ്ങളെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ കുട്ടീസ് എൻറ്റി വന്നു. കുട്ടീസ് രണ്ട് എൻറ്റി വന്നു. നമ്മുടെ ഇത് വാതിൽ തുടച്ച് തുടക്കുമ്പോൾ വരും നാ പുറത്ത്, അവർ കൂടി വരും നമ്മുടെ കൂടെ, അല്ലെങ്കിൽ അവരെങ്കിലും ഉണ്ടാവും അവിടെ.
കുട്ടീസ് ഗുഡ് മോർണിംഗ് പറയൂ. Good morning.
പിന്നെ ഫ്ലവർ ഗോബി എനിക്ക് ഇഷ്ടമാണ് ഫ്രണ്ട്സ്. പിന്നെ ഇവിടെ നമ്മുടെ ഫ്ലവർ ഗോബിയുടെ ചില്ലി ഗോബി അതൊക്കെ കിട്ടും നാ പൂരം അല്ലെങ്കിൽ ഏതാ എന്താ പറയുന്നത് പുറത്ത് നമ്മുടെ ഏതാ പരിപാടി ഉണ്ടെങ്കിൽ അത് ചില്ലി ഗോബി ഉണ്ടാവും. സോ അത് കുറച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. സോ ഇന്ന് ഞാൻ അത് ഉപ്പേരി കറി ഒരു ഉണ്ടാക്കിയിട്ട് റെഡിയാക്കുന്നത്. ഞാൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം നമ്മുടെ ഫ്ലവർ ഗോബി ഉണ്ടായിരുന്നു, അതിൻ്റെ ഡ്രൈ ഉപ്പേരി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൂടി നല്ല ടേസ്റ്റി റെസിപ്പി ഉണ്ട്, നല്ല ടേസ്റ്റി ഡിഷാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾ പോയിട്ട് നോക്കൂ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. നല്ല ഒരു ടേസ്റ്റി റെസിപ്പിയാണ്, അത് നിങ്ങൾ ഷെയർ ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ North Indian style flower gobi, dry flower gobi. അത് നമ്മുടെ ദോശ കൂടെ ചപ്പാത്തി കൂടെ ചോറ് എല്ലാം കൂടി അത് ടേസ്റ്റ് ഉണ്ടാവും.
സോ നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം പെട്ടെന്ന് പെട്ടെന്ന്, വേഗം വേഗം.
സോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഫ്ലവർ ഗോബി എടുത്ത് ഗ്രീൻ പീസ് പിന്നെ ഉരുളൻകിഴങ്ങ് ഉണ്ടാക്കാം. ഒരു കറി, നല്ല ഒരു ടേസ്റ്റി കറി നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇപ്പോൾ ഇവിടെ ഞാൻ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് കുറച്ച് ഗ്രീൻ പീസ് കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇത് ഗ്രീൻ പീസ് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പൊ നമുക്കന്നെ ഇത് കുറച്ച് ഞാൻ രണ്ട് പ്രാവശ്യം വാഷ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇത് പ്രഷർ കുക്കറിലേക്ക് വെക്കാം. കുറച്ച് വിസൽ അടിച്ചിട്ട് എടുക്കാം. കുറച്ച് ഉപ്പ് ഇടാം. ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ഇടണം. അടിച്ച് വെക്കാം. പിന്നെ കുറച്ച് നാല് വിസിൽ അടിച്ചിട്ട് എടുക്കാം. ഇപ്പോൾ പ്രഷർ കുക്കർ ഞാൻ വെച്ചു. പിന്നെ അവിടെ ചോറ് വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ആ രണ്ട് മട്ടേരി പിന്നെ പുൽക്കിളരി ഉണ്ട് നമ്മുടെ അത് കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു പുൽക്കിളരി. പിന്നെ നമ്മുടെ റേഷന്റെ മട്ടേരി അതൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ മിക്സ് ചെയ്തിട്ട് വെച്ചു. ഇപ്പോൾ ഇപ്പോൾ ചോറും ആവണം. പിന്നെ നമ്മുടെ ഇത് ഗ്രീൻ പീസ് പിന്നെ ഉരുളൻകിഴങ്ങ് വേവിക്കണം. അത് നേരെ ഞാനിത് ഫ്ലവർ ഗോബി ഉണ്ടേന, അത് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. പിന്നെ നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് എന്താ എന്താ വേണം അത് നന്നാക്കിയിട്ട് പിന്നെ ഞാൻ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നോക്കൂ, നല്ല നൈസ് നമ്മുടെ ഫ്ലവർ ഗോബി ഉണ്ട്. ഫ്രഷ് ഉണ്ടായി. സോ അത് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചു. വിസൽ അടിച്ചു, നമ്മുടെ ഫസ്റ്റ് വിസിൽ. പിന്നെ ഇവിടെ ഞാനിത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഫ്ലവർ ഗോബി ഉണ്ട്. അത് കുറച്ച് ഞാൻ അങ്ങനെ നന്നാക്കിയിട്ട് എടുത്ത് എത്ര എത്ര ചെറിയ ചെറിയ കഷ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്തു ഞാൻ. പിന്നെ ഇവിടെ നമ്മുടെ കന്നി പാത്രത്തേക്ക് നമ്മുടെ ചൂ വെള്ളം ഉണ്ടേന, അത് കുറച്ച് ചൂടായി ഉണ്ടാവുന്ന, അത് നമുക്ക് കുറച്ച് ഇതിൽ ഇടണം. പിന്നെ ചോറിലേക്ക് കുറച്ച് വേണം, ചോറിലേക്ക് ഇടാം. സോ ഇപ്പോൾ ഇത് ഞാൻ അങ്ങനെ ചൂട് വെള്ളം നമ്മുടെ കുറച്ച് ഫ്ലവർ ഗോബി വെക്കുമ്പോ അതിന് കുറച്ച് ഒരു ഗ്യാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. പിന്നെ ചിലപ്പോ അങ്ങനെ എന്താ പറയണേ, ഫംഗസ് ഫംഗസ് ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. സോ അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ വെക്കണം. കുറച്ച് രണ്ട് മിനിറ്റ് അങ്ങനെ വെക്കാം. പിന്നെ ഇത് കൽ കലിഞ്ഞിട്ട് ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് നമുക്ക് എടുക്കണം.
നോക്കൂ, ഇത് കുറച്ച് മീൻസ് കൂടുതൽ ചൂടില്ല, നമ്മുടെ സാധാരണ മീൻസ് എന്താ പറയണേ, കുറച്ച് ചൂടിനുണ്ട്. അങ്ങനെ വെക്കാം കുറച്ച് രണ്ട് മിനിറ്റ്. ഇത് ഞാൻ ചൂട് വെള്ളത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് രണ്ടഞ്ച് മിനിറ്റ്. പിന്നെ അത് ഞാൻ വെള്ളം മാറ്റിട്ട് എടുത്തു. പിന്നെ ഇവിടെ ഞാൻ രണ്ട് സബോള എടുത്തിട്ടുണ്ട്, വെള്ളി സബോള. പിന്നെ സബോള കുറച്ച് കട്ട് ചെയ്തു, കുറച്ച് മല്ലി എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് തക്കാളി ഉണ്ട്, നൈസായിട്ട് കട്ട് ചെയ്തു. പിന്നെ കുറച്ച് കറിവേപ്പില, ഇവിടെ കുറച്ച് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, പിന്നെ ഇവിടെ മല്ലി എല്ലാം തണ്ട് ഉണ്ട് കുറച്ച്, അതിൻ്റെ എല്ലാം ഞാൻ മാറ്റി വെച്ചു. കുറച്ച് തണ്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ജീരകം, നാല് കറിയാമ്പു ഉണ്ട്, കുറച്ച് രണ്ട് ഏലക്കായ ഉണ്ട്, പിന്നെ കുറച്ച് കുരുമുളക്. ഇതെല്ലാം നമുക്ക് കുറച്ച് നൈസ് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇവിടെ ഞാനൊരു ചട്ടി വെച്ച് ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കുറച്ച് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ ഫ്ലവർ ഗോബി ഉണ്ടെന്നാ അത് കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. കുറച്ച് സ്ലൈറ്റ് ശാലോ ഫ്രൈ ചെയ്താവണം, അത് വേണ്ടിയിട്ട്. കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യാം. സോ അത് കുറച്ച് ഫ്രൈ ആവും, പിന്നെ കുറച്ച് കുക്കാവും. കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ കളർ ആവണം നമ്മുടെ ഫ്ലവർ ഗോബിക്ക്. അത് നമ്മൾ അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഇടുമ്പോൾ നല്ല ഒരു ടേസ്റ്റൊക്കെ വരും നമ്മുടെ കറിയിലേക്ക്. സോ അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് ഫ്രൈ ചെയ്തിട്ട് ഇടണം. കുറെ പേര് വെറുതെ അങ്ങനെ ഇടും, പക്ഷെ അങ്ങനെ ഇടുമ്പോൾ ഇത് കുറച്ച് നല്ല രസമുണ്ട്. കുറച്ച് ഫ്രൈ ചെയ്തിട്ട് ഇടുമ്പോൾ ടേസ്റ്റ് ഉണ്ട്. സോ ഇത് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം, കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട്. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ ഗ്രീൻ പീസ് പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ കുക്കായിട്ടുണ്ട്. സോ ഞാനങ്ങനെ തുറക്ക് വെച്ചിട്ടുണ്ട് കുറച്ച്. കുറച്ച് ഉപ്പ് ഇടാം ഈ സമയത്ത്, കുറച്ച് മതി. ഞാൻ ഗ്രീൻ പീസ് പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ ഇടുണ്ടായിരുന്നു. കുറച്ച് ഇത് നമ്മുടെ ഫ്ലവർ ഗോപിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതിലെടുത്തു. നൈസായിട്ട് ഇളക്കി കൊടുക്കാം, പിന്നെ ഫ്രൈ ചെയ്യാം ഇളക്കി കൊടുത്ത് കൊടുത്ത്. സോ ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നൈസായിട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തു. പിന്നെ ഇതെല്ലാം കുറച്ച് പകുതിക്ക് കുക്കായിണ്ട്. നൈസായിട്ട് നോക്കൂ, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ചെയ്യുമ്പോൾ അത് പൊട്ടിട്ടുണ്ട്. സോ ഇത് കുക്കായിണ്ട്. കുറച്ച് നമുക്കിപ്പോ വേവിച്ചിട്ട് എടുക്കണം കൂട്ടാനിലേക്ക്. ഇത് മാറ്റി വെക്കാം. സ്ലോ ഫ്ലെയിമിലാക്കി ഞാനിപ്പോ.
നോക്കൂ, നൈസായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നൈസായിട്ട് നല്ല ബ്രൗൺ കളർക്ക് വന്നു. ഇപ്പോൾ ഇത് സെയിം ചട്ടിയിലേക്കിന് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. മതി, എത്ര മതി. എണ്ണ കുറച്ച് ചൂടായിണ്ട്. ഇത് ഇത് കറുവപ്പട്ടാടെ ഇല ഉണ്ട്, ഇത് കുറച്ച് ഞാൻ എടുത്തു. ഇതിനെ നമുക്ക് കുറച്ച് പൊട്ടിച്ചിട്ട് ഇടണം, കൂടുതൽ വെള്ളിയുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് കറി കറിവേപ്പില കുറച്ച്, പിന്നെ സബോള ഉണ്ടെന്ന് അതൊക്കെ ഇടണം നമുക്ക്. ഇത് കുറച്ച് പുളിക്കായമുണ്ട്, അത് കൂടി ഞാൻ ഇതിലിടും. കുറച്ച് രണ്ട് പിഞ്ച് നമുക്ക് ഇടണം. അത് പുളിക്കായം ഇടുമ്പോൾ നമ്മുടെ കുറച്ച് വയറയ്ക്ക് സുഖമുണ്ടാവും. സോ അത് വേണ്ടിട്ടാ. ഇപ്പൊ ഇത് കൂടി സബോളാണ് ഞാൻ കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. വലിയ വലിയ കറിവേപ്പില ഉണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇത് മഞ്ഞൾപ്പൊടി ഉണ്ടാവും വൺ ഫോർ ടീസ്പൂൺ, കുറച്ച് മുളക് പൊടി, ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി. ഇത് രണ്ട് ടു ആൻഡ് ഹാഫ് ടീസ്പൂൺ ഉണ്ട് മല്ലിപ്പൊടി. ഇത് കുറച്ച് രണ്ട് ടീസ്പൂൺ ഉണ്ട്. ഇത് മസാല ഞാൻ മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് സബോള നമ്മുടെ നൈസായിട്ട് കുറച്ച് ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഗ്യാസ് സ്ലോയിലാക്കി ഞാൻ ഇപ്പോൾ ഇത് നമ്മുടെ മസാല പേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇതിലിടും. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കുരുമുളക്, ജീരകം, അതൊക്കെ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കറിയാമ്പൂ, അതൊക്കെ നമുക്ക് ഇതിലിടണം. പിന്നെ കുറച്ച് രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്യണം. കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചു ഞാനിപ്പോൾ ഗ്യാസ്. അത് ഫ്ലെയിം നിങ്ങൾ നോക്കണം ഫ്രണ്ട്സ്. കുറച്ച് കുറച്ച് ഞാനങ്ങനെ അത് അലക്കി കൊടുത്ത് കുറച്ച് ഫ്രൈ ചെയ്ത് ഇപ്പൊ ഇതിൽ നമുക്ക് തക്കാളി ഇടണം.
പിന്നെ ഇത് നമ്മുടെ പൊടി മസാല വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടി ഇതിലിടണം. നൈസായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പൊ സ്ലോ ഫ്ലെയിം ചെയ്തു ഞാൻ. ഇപ്പൊ ഇത് അടച്ചു വെക്കാം നമുക്ക്. അടച്ചു വെച്ചിട്ട് കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യണം. മസാല നൈസായിട്ട് കുക്ക് ആവണം. അത് നമുക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അത് നേരം ഞാൻ കുറച്ച് ഇവിടെ പൂരിക്ക് മാവ് നമ്മൾ കുറച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ഇപ്പോൾ പൂരി ഉണ്ടാക്കിയിട്ട് തുടങ്ങാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മസാല ആ ആവുന്നുണ്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മസാല നൈസായിട്ട് കുക്കൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ ചട്ടിയിലേക്ക് വിട്ട് പോയി. നമ്മുടെ മസാല നൈസായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ എണ്ണ കുറച്ച് കാണുന്നുണ്ട് മുകളിലേക്ക്, കുറച്ച് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൽ നമുക്കാണ് ഇത് നമ്മുടെ ഫ്ലവർ ഗോബി ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇടണം നമുക്ക്. ഇപ്പൊ ഫ്ലവർ ഗോബി എടുത്തു ഞാൻ നമ്മുടെ ഇതില്. ഇപ്പൊ നമുക്ക് ഇത് കുക്ക് ചെയ്ത ഗ്രീൻ പീസ് പിന്നെ ഉരുളൻകിഴങ്ങ് ഇടാം ഇതില്. നൈസായിട്ട് ഇളക്കി കൊടുക്കാം കുറച്ച് രണ്ട്. കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇപ്പോൾ നമുക്ക് ഇത് കുറച്ചിന പത്ത് പതിനഞ്ച് മിനിറ്റിന കുറച്ച് അത് അഞ്ച് പത്ത് മിനിറ്റിന നമുക്ക് കുറച്ച് ഇതിനെ ബോയിൽ ചെയ്യണം നൈസായിട്ട്. സോ അത് മസാല ഉണ്ടേന അത് നല്ല നൈസായിട്ട് നമുക്ക് നമ്മുടെ ഫ്ലവർ ഗോബിക്ക് പിടിക്കും. ഫ്ലവർ ഗോബി, ഉരുളൻകിഴങ്ങ്, ഗ്രീൻ പീസ് അതെല്ലാക്കി. പിന്നെ കുറച്ച് അത് ഫ്ലവർ ഗോബി കുറച്ച് വേവിക്കാനുണ്ടായിരുന്നു. സോ അത് കുറച്ച് ഈ സമയത്താവുമ്പോൾ കുറച്ച് ഈ സമയത്തിന് നിങ്ങൾക്ക് വെള്ളം മീൻസ് ചാറ് എത്ര വേണം അതൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. എനിക്ക് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് കുറച്ച് ചാറ് നമുക്ക് വേണം. സോ അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൂട് വെള്ളം ഉണ്ട്, ഇത് ചൂട് വെള്ളം ഇടാം നമുക്ക്, ഇത് മതിയാവും ഇത്തിരി. ഇപ്പൊ ഇതിനെ കുറച്ച് നൈസായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ഇത് കുറച്ച് ബോയിൽ ചെയ്യണം.
അത് കൂട്ടാൻ നമ്മുടെ ഇപ്പോൾ കുറച്ച് ബോയിൽ ചെയ്യാൻ വെച്ചു. അത് നേരെ നമുക്ക് കുറച്ച് പൂരി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പിന്നെ ഞാൻ അമ്മ കഴിക്കും. ഞാൻ അമ്മക്ക് വേണ്ടിയിട്ട് നമുക്ക് പൂരി കുറച്ച് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പൂരിയുടെ റെസിപ്പി ഞാൻ നിങ്ങൾ കൂടി ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട് ഇൻ ഡീറ്റെയിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. സോ ഇപ്പോൾ കുറച്ച് പൂരി ഫ്രൈ ചെയ്തിട്ട് എടുക്കാം വേഗം വേഗം. പിന്നെ നമുക്ക് ഞാനമ്മ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യും. പിന്നെ സജ്ജൽ സനൽ അവർ കുറച്ച് ലേറ്റ് എണീറ്റ് വന്നു വരും. സോ അത് വേണ്ടിയിട്ട് ആ ഫസ്റ്റ് ഞാനമ്മ കഴിക്കും, പിന്നെ അവർക്ക് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് വെക്കും. ഇപ്പൊ ഇവിടെ നമ്മുടെ കുട്ടാനിക്ക് നൈസായിട്ട് ബോ ബോയിലേക്ക് വന്നു, കുറച്ച് ഇളക്കി കൊടുത്തു നമ്മൾ. പിന്നെ ഇവിടെ നമ്മുടെ പൂരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പൂരി ഇത് ഗോതമ്പ് പൊടിയുടെ പൂരിയാണ്, നല്ല ടേസ്റ്റ് ഈ പൂരി ഉണ്ട്. ഇത് കുറച്ച് ഫ്രൈ ചെയ്യാം. ഇവിടെ നോക്ക് എത്ര പൂരി ആയിട്ടുണ്ട്. അത് ബോയിൽ ആവും നേരെ നൈസായിട്ട് പൊന്തി വന്നു. നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി റെഡിയാക്കാം. പിന്നെ ഇവിടെ നോക്കൂ, നൈസായിട്ട് നമ്മുടെ കുട്ടാനിക്ക് ബോയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഫ്ലവർ ഗോബി പിന്നെ ഗ്രീൻ പീസ് കൂട്ടാൻ ഇതൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ കുറച്ച് മല്ലി എല്ലാം ഉണ്ട്, അത് കുറച്ച് അങ്ങനെ മുകളിൽ ഇടണം. നല്ല ടേസ്റ്റി നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെക്ക് ചെയ്ത് ഉപ്പ് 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 നല്ല ശരിയുണ്ട്. നോക്കൂ, നല്ല ഒരു ടേസ്റ്റി നമ്മുടെ ഫ്ലവർ ഗോബി ഗ്രീൻ പീസ് കറിക്ക് ആയിട്ടുണ്ട്. നിങ്ങളുടെ ഇതുപോലെ ട്രൈ ചെയ്യൂ. ഇതിനെ നമുക്ക് ഇപ്പോൾ കുറച്ച് മാറ്റി വെക്കാം ബോളില്. ഞാനമ്മ ഇപ്പോൾ കഴിക്കാം. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ കുറച്ച് കട്ടിലാവും. ഇപ്പൊ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ആക്കിന്. സോ അത് കുറച്ച് അങ്ങനെ ചാറുമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് നൈസായിട്ട് കട്ടിയാവും കുറച്ച്. പിന്നെ നമുക്ക് പൂരിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചാറു വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. സോ അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചാറൊക്കെ വെച്ചിട്ടുണ്ട്. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കഴിക്കാം. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ കുറച്ച് പൂരി നമ്മുടെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പൂരി പിന്നെ ഇത് ഗ്രീൻ പീസ് കറി. നമുക്ക് ഇപ്പോൾ കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം വേഗം വേഗം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പൂരി പിന്നെ ഗ്രീൻ പീസ് ഫ്ലവർ ഗോപിയുടെ കറി. ഇപ്പോൾ കുറച്ച് കഴിക്കാം.
സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി കൂട്ടാൻ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലവർ ഗോബി പിന്നെ ഗ്രീൻ പീസ് ഉരുളൻകിഴങ്ങ് എടുത്ത്, അത് ക്യാമറയിൽ ഇത്ര കളർ കാണില്ല, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഞാനമ്മ ഇപ്പോൾ കുറച്ച് കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പൂരിപ്പൊടി കഴിക്കാൻ വേണ്ടിട്ടാ.
സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റി ഫ്ലവർ ഗോബി എടുത്ത് ഗ്രീൻ പീസ് കറി നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ഇത് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൂരി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഇന്നത്തെ നമ്മുടെ റെസിപ്പി.
സോ അമ്മ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ റെസിപ്പി ഇന്നത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്?
ടേസ്റ്റി ആയിട്ടുണ്ട്.
ടേസ്റ്റി ആയിട്ടുണ്ടാ? ആ, നല്ല ടേസ്റ്റി ആയിട്ട്. ഫ്ലവർ ഗോബി ടേസ്റ്റ് ആയിനാ?
ടേസ്റ്റി ആയി.
ആ, ടേസ്റ്റ് ആയി. നിങ്ങളുടെ ഇത് ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടാവും ഫ്രണ്ട്സ്. പിന്നെ ഇപ്പൊ കുറച്ച് പൂരി ബാക്കിയുണ്ട് എന്റെ ഉണ്ടാക്കണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പിന്നെ അതാണ് എന്റെ പണി കഴിഞ്ഞ്. പിന്നെ കുറച്ച് നമുക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മുടെ വീട് വൃത്തിയാക്കാം. അത് കുറച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ എന്റെ പണി കഴിഞ്ഞു. സോ നിങ്ങളുടെ വെയിറ്റ് ചെയ്യൂ, ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്യാം. ഇന്ന് ആക്ച്വലി ട്വൻറ്റി സെക്കൻഡ് ജനുവരി ഉണ്ട്. സോ നമ്മുടെ രാം മൂർത്തിക്ക് അയോധ്യയിലേക്ക് പ്രാൺ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. സോ അത് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇപ്പോൾ ഉച്ചയ്ക്ക് മുഹൂർത്തം ഉണ്ട്. സോ അത് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉച്ചയ്ക്ക് ഇപ്പോൾ അത് വെച്ചിട്ട് പൂ പൂജ ചെയ്യാണ് പോണേ. പിന്നെ ഇന്ന് നമ്മുടെ അമ്പലത്തിക്ക് നല്ല ഒരു പരിപാടിയൊക്കെ ഉണ്ട് വൈകുന്നേരം. നമുക്ക് ദീപം കത്തിച്ചിട്ട് പിന്നെ അമ്പലത്തിക്ക് പോവാം. കുറച്ച് അമ്പലത്തിക്ക് ഭജൻ ഒക്കെ ഉണ്ട്. നമ്മുടെ അയോധ്യ മന്ദിറിലേക്ക് രാമ പ്രാൺ രാമമൂർത്തി പ്രാൺ പ്രതിഷ്ഠ ചെയ്യണ പോണേണ്. സോ അത് വേണ്ടിട്ടാ. സോ നമുക്ക് അത് പോയിട്ട് പോവാം വൈകുന്നേരംക്ക്. പക്ഷെ ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് അങ്ങനെ പൂജ ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾക്ക് ലൈവ് ഒക്കെ കാണാൻ പറ്റും. അത് അവിടെ മീൻസ് അയോധ്യ മന്ദിറിലേക്ക് രാം ജന്മഭൂമിക്ക് നല്ല ഒരു എന്താ പറയുന്നത് സെലിബ്രേഷൻ ഒക്കെ ഉണ്ട്, ആഘോഷമുണ്ട്. അത് നമുക്ക് ലൈവ് കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ മുഹൂർത്തമായിട്ടുണ്ട്. സോ നമുക്ക് അത് കുറച്ച് റെഡി ചെയ്തിട്ട് പൂജ ചെയ്യാം കുറച്ച്. Hare Ram Hare Ram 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
ആ ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജയ് ശ്രീരാം. സോ നമ്മുടെ കുറച്ച് പൂജ ചെയ്തു ഫ്രണ്ട്സ്. ജയ് ശ്രീറാം. സോ ജയ് ശ്രീറാം നമ്മ.
ആ, അപ്പോൾ പോളായില്ലേ? ജയ ശ്രീരാം.
<laughs> സോ ഇന്ന് നമുക്ക് അമ്പലത്തിലേക്ക് പോവാം വൈകുന്നേരംക്ക്. അത് നമ്മുടെ ചിലപ്പോ ഞാൻ നെക്സ്റ്റ് വീഡിയോയില് ഷെയർ ചെയ്യും ഇത്. ആ, നമ്മുടെ അമ്പലം ഉണ്ട് മച്ചാട് തിരുവാണിക്കാവ് അമ്പലം. അവിടെ നല്ല ഒരു പരിപാടിക്ക് ഉണ്ട് വൈകുന്നേരം. ആ, ഭജൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കുറച്ച് നമുക്ക് അത് പോയിട്ട് നോക്കിട്ട് വരാം.
ആ, ശരി.
ഞാനമ്മ പോവും. പിന്നെ ആ, അന്നദാനമൊക്കെ ഉണ്ട്. സോ നമുക്ക് ഞാനമ്മ അവിടെ തന്നെ കഴിച്ചിട്ട് വരും. അങ്ങനെയൊക്കെ ഉണ്ട് നമ്മ.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഉണ്ട്. പിന്നെ ആ, നമ്മുടെ അത് ലൈവ് കണ്ടു. ലൈവിനെ അത് പ്രാൺ പ്രതിഷ്ഠ പ്രതിഷ്ഠ ആയിണ്ട് നമ്മുടെ രാം ആ, രാം മൂർത്തി. സോ നമ്മുടെ ഇത് പൂ- പൂ- ഇവിടെ പൂജ ചെയ്ത് ഇപ്പൊ കുറച്ച് ഇത് അങ്ങനെ നമുക്ക് വെക്കാം ന. അര അര ഒരു മണിക്കൂർ അങ്ങനെ വെക്കുമ്പോ നമ്മുടെ ആ, അങ്ങനെ കുറച്ച് മുഹൂർത്തമുണ്ട്, അത് നമ്മുടെ അമ്മ നോക്കുന്നുണ്ടായിരുന്നു.
ആ,
ആ, സോ അത് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ കുറച്ച് പൂജ ചെയ്തു. എൻ- എന്താ ഇന്ന് രാം ഭഗവാന്റെ ബർത്ത്ഡേ ആണ്, ജന്മദിനാണ്.
ജന്മദിനം.
ജന്മ ദിവസമാണ്.
ആ.
സോ അത് അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. ആ, പിന്നെ ഇപ്പോ വൈകുന്നേരം നമുക്ക് അവിടെ പോവാം. സോ അത് ഞാൻ നിങ്ങൾ കൂടെ ഷെയർ ചെയ്യും.
ആ.
സോ നമുക്ക്
നിങ്ങക്കെല്ലാം അക്ഷത കിട്ടിയോ ചോദിക്ക്.
ആ, നിങ്ങൾക്ക് അക്ഷതം കിട്ടി കിട്ടിയാണോ ഫ്രണ്ട്സ്? നമുക്ക് അക്ഷതം കിട്ടിണ്ടായിരുന്നു. അത് കുറച്ച് എന്താ പറയണേ, ആ, നമ്മുടെ രാം മന്ദിറുടെ അയോധ്യനെ നമുക്ക് അത് വന്നിട്ടുണ്ടായിരുന്നു അക്ഷതം. ആ, ജയ ശ്രീറാം അങ്ങനെ എഴുതിട്ട് അക്ഷത് പൂജിത് അക്ഷത് ഉണ്ടായിരുന്നു. മലയാളത്തിക്ക് അക്ഷത്തിന് പറയണേ. ആ അക്ഷത്ത് ആ, അത് അരി നമ്മുടെ കിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മ നമ്മുടെ വെച്ചിട്ടുണ്ട് അവിടെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാ. ഞാനത് കാണിച്ചിട്ടുണ്ട് വീഡിയോയിലേക്ക്. സോ അതൊക്കെ ഉണ്ട്. ആ, പിന്നെ പിന്നെ ഇതാണ് നമ്മൾ ഇപ്പൊ എൻഡ് ചെയ്യാം വീഡിയോ. ഇപ്പൊ എൻഡ് ചെയ്യാം വീഡിയോ. നമുക്ക് ആ, നമുക്ക് പിന്നെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. പിന്നെ കാണാം. Tata, bye bye, tata.